Come, let's gallop back to Unitaste Ashwamedham, powered by Supra Pacific and Bhima Gold and Diamonds. വെല്ലുവിളികൾ തളർന്നു പോകാനുള്ള സാഹചര്യമായി ചിലർക്ക് തോന്നും. എന്നാൽ മറ്റു ചിലരാകട്ടെ വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള അവസരമായി കരുതും. പരിമിതികൾ അതിലംഘിക്കാനുള്ള അവസരമായി കരുതുന്ന അത്തരം മനുഷ്യരുടെ കയ്യൊപ്പുകളിലാണ് മാനവരാശിയുടെ മഹാഗോപുരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതിജീവിക്കുവാൻ കരുത്തു നേടുന്ന അത്തരം പോരാളികളുടെ പാദമുദ്രകളിലാണ് മനുഷ്യൻ്റെ സർവ്വപാതകളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാഗതം ചെയ്യാം എല്ലാ പരിമിതികളെയും തൻ്റെ പ്രതിഭയും മിടുക്കും സർഗശേഷിയും കൊണ്ട് അതിജീവിക്കുന്ന ഒരു കുഞ്ഞു നക്ഷത്രത്തിനെ, ഈ പൂമ്പാറ്റയെ. ഫിനിക്സ് പുരസ്കാരത്തിനർഹനായ മുഹമ്മദ് യാസിൻ കടന്നുവരാം. ഹായ്
ഹായ്.
എൺപത് ശതമാനം ചലന അവയവ വെല്ലുവിളി നേരിടുന്ന ഈ പന്ത്രണ്ടുകാരന് ഇന്ന് നൃത്തവും ചിത്രരചനയും കഥാരചനയും അന്യമല്ല. ആലപ്പുഴ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നല്ല നടനായും അംഗീകാരം നേടി.
എല്ലാരും എവിടെ പോയി? അമ്മ.
യാസിൻ,
ഓ
അഭിനയകലയുടെ എവറസ്റ്റ് ശ്രീ മമ്മൂട്ടിയിൽ നിന്നും ഫിനിക്സ് പുരസ്കാരമൊക്കെ കരസ്ഥമാക്കി.
ആ
അത് കഴിഞ്ഞ് യാസിൻ അദ്ദേഹം ഒരു ചുംബനം തന്നു അല്ലേ?
ആ
കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളെല്ലാം വളരെ സ്നേഹത്തോടെ യാസിനെ കാണണമെന്ന് ആഗ്രഹിച്ചവരാണ്. അന്ന് അവിടെ എത്താൻ കഴിയാത്ത പല ആളുകളും യാസിനെ ഒന്ന് നേരിട്ട് കാണണം എന്ന് കൊതിച്ചവരാണ്. ഇത് യാസിൻ്റെ നിമിഷങ്ങളാണ്. യാസിൻ്റെ അച്ഛൻ്റെ പേരെന്താണ്?
ഷാനവാസ്.
രണ്ട് മക്കളാണല്ലേ?
രണ്ട് മക്കളാണ്.
യാസിനും
അനിയൻ അല്ലമീൻ, ഇത് മൂത്താളാണ്,
അല്ലമ്മ. യാസിൻ യാസിൻ ഇപ്പോൾ ഏഴാം ക്ലാസ്സിലാണ്.
ഏഴാം ക്ലാസ്സിലായി sir.
School
K N M government U P school Puthuppally എന്ന് പറഞ്ഞ വീടിൻ്റെ അടുത്ത് തന്നെ ഗവൺമെൻറ് നോർമൽ സ്കൂളാണ്, അവിടെയാണ് പഠിപ്പി പഠിക്കുന്നത്.
കൂട്ടുകാരടുത്ത കൂട്ടുകാരൊക്കെയാ യാസിൻ?
അങ്ങനെ പറഞ്ഞാ എല്ലാരും കൂട്ടുകാരാ.
ക്ലാസ് ടീച്ചർ ആരാ?
Class teacher Rasheeda teacher.
Rasheeda.
പ്രിയപ്പെട്ട റഷീദ ടീച്ചർ, യാസിൻ്റെ സഹപാഠികൾ, നിങ്ങളുടെ എല്ലാം കാഴ്ചയിലേക്ക് നിങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട യാസിൻ്റെ സാന്നിധ്യം മത്സരാർത്ഥിത്വം ഓർമ്മിപ്പിക്കുന്നു. യാസിൻ ഞങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളെപ്പോലെ ഞങ്ങളെല്ലാവരും മലയാളം ഒന്നാകെ യാസിനെ സ്നേഹിക്കുന്നു. യാസിൻ്റെ ഈ ശാരീരികമായ ബുദ്ധിമുട്ടുകൾക്കിടയിലും യാസിൻ്റെ വിപുലമായ പ്രതിഭ, അതിനെക്കുറിച്ചൊന്ന് പറയൂ.
സാർ അവന് രണ്ടര വയസ്സ് വരെ, രണ്ട് വയസ്സ് രണ്ടര വയസ്സാകുന്നവരെ അനങ്ങാൻ പോലും പറ്റില്ല. കിടക്കുന്ന കിടന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കാനേ പറ്റത്തുള്ളായിരുന്നു. നമ്മൾ ഇരുത്തി കഴിഞ്ഞാൽ ബാലൻസ് ഇല്ലാതെ മറിഞ്ഞു വീഴുമായിരുന്നു. അപ്പോൾ രണ്ട് സൈഡിലും
കൃത്യമായി എന്താണ് രോഗം അല്ലെങ്കിൽ ആണ്?
രോഗം ജനിച്ചപ്പോഴേ ഇങ്ങനെയാണ് ജനിച്ചത്. പക്ഷേ നമ്മൾ സ്കാനിങ്ങിലൊന്നും അറിഞ്ഞിരുന്നില്ല. ഡെലിവറി ആയി പ്രസവിച്ച് കഴിഞ്ഞിട്ട് കയ്യിലേക്ക് കിട്ടുമ്പോഴാണ് ഇങ്ങനെയൊരു കുട്ടിയാണെന്നറിയണേ. അങ്ങനെ രണ്ടര വയസ്സ് വരെ അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ഇരുത്തി കഴിഞ്ഞാൽ മറിഞ്ഞു വീഴും. അപ്പോൾ രണ്ട് സൈഡിൽ പില്ലോ വെച്ചിട്ടാണ് ഇരുന്നത്. അവിടുന്ന് ആൾ തനിയെ മൂവ് ചെയ്യാൻ തുടങ്ങി. പാട്ട് കേൾക്കുമ്പോൾ ഡാൻസിനനുസരിച്ച് താളം പിടിക്കാൻ തുടങ്ങി. മൂന്നര വയസ്സിൽ കാല് വെച്ച് പടങ്ങൾ വരയ്ക്കുമായിരുന്നു. അവിടെ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ കീബോർഡ് വായന ഈ ലോക്ക്ഡൗൺ സമയത്ത് തനിയെ പഠിച്ചതാണ്. ഒരു കളിപ്പാട്ടം കിട്ടി, അതിൽ യൂട്യൂബിൽ പാട്ട് കേട്ട് പഠിച്ചതാണ് കീബോർഡ് വായന. എല്ലാം ഉണ്ട്. അഭിനയം ഇപ്പോൾ കഴിഞ്ഞ കലോത്സവത്തിൽ യു പി വിഭാഗം നാടകത്തിൽ മത്സരിച്ച് ജില്ലയിലും ഉപജില്ലയിലും ബെസ്റ്റ് ആക്ടറായിരുന്നു. എല്ലാം കുറച്ച് കയ്യിലുണ്ട്.
ഈശ്വരൻ വിരൽ തൊട്ട മനുഷ്യർ എന്ന് പറയും അല്ലേ? പഠിക്കാൻ യാസിൻ ക്ലാസ്സിൽ ഏറ്റവും മിടുക്കനാണെന്നാണല്ലോ ഞാൻ കേട്ടത്.
അതെ സാർ, ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡൻ്റ്, സ്കൂളിലെയും ബെസ്റ്റ് സ്റ്റുഡൻ്റാണ്. ക്വിസ് മത്സരങ്ങളിലും മറ്റ് അല്ലാതുള്ള മത്സരങ്ങളിലും എല്ലാം ആൾ സമ്മാനം കിട്ടാറുണ്ട്.
സമ്മാനം കിട്ടാറുണ്ട്.
തനിയാണ് എഴുതുന്നത്. കഴുത്തിൽ പെൻസിൽ വെച്ചിട്ട് കൈ വെച്ച് നീക്കി നോർമൽ ആളുകൾ എഴുതുന്നതിനേക്കാളും ഭംഗിയായിട്ട് സ്പീഡിൽ എഴുതും. ഇപ്പോൾ പടം വരയ്ക്കുന്നത് ആദ്യം കാല് വെച്ചിട്ടായിരുന്നു, ഇപ്പം ഇങ്ങനെ വെച്ചിട്ടാണ് പടം വരയ്ക്കുന്നത്.
ഒരുപാട് ഇഷ്ടം യാസിൻ.
Thank you.
ഈ പ്രോഗ്രാമൊന്നും യാസിൻ കണ്ടു കാണില്ല അല്ലേ?
യാസിൻ യൂട്യൂബിലാണ്,
യൂട്യൂബിനകത്ത് കാണും.
യൂട്യൂബിൽ കാണും,
ആ, ഞാനും അനിയനും കൂടി.
അനിയനും കൂടി കാണും.
രണ്ടുപേരുടെ മത്സരമാണ്.
ആണ്.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കാണാൻ തുടങ്ങിയതാണ്. സാർ ഒരുപാട് ഇഷ്ടമാണ്.
നമുക്ക് ആരംഭിക്കാം. യാസിൻ പാട്ട് പാടുന്നോ?
ആ, പാ
നമുക്കിത് കഴിഞ്ഞിട്ടൊരു പെർഫോമൻസ് വയ്ക്കാം.
ആ
യാസിൻ്റെ ഒരു പെർഫോമൻസ് ഇന്ന് വേണം.
ആ
ഇതിനേക്കാൾ വില കൂടിയ, ഇതിനേക്കാൾ മൂല്യമേറിയ ഒരു പെർഫോമൻസ് ഈ വേദിയിൽ ഇനി എന്താ ഉണ്ടാവുക? യാസിൻ മത്സരശേഷം പ്രേക്ഷകർക്ക് വേണ്ടി യാസിൻ്റെ പെർഫോമൻസ് കേട്ടോ.
ആ
അശ്വമേധത്തിൽ യാസിൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ള പഴയകാല അശ്വമേധത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സെഗ്മെൻ്റ് ഉണ്ട്.
ആ
അത് ആ സെഗ്മെൻറ്റിൽ യാസിനാണ് ഗ്രാൻഡ് മാസ്റ്റർ.
ആ
ഞാൻ വളരെ പ്രശസ്തിയുള്ള ഒരാളിനെക്കുറിച്ച് സൂചനകൾ തരും. ആ സൂചനകളിലൂടെ ആളിനെ കണ്ടുപിടിക്കണം.
ഓക്കെ.
യാസിൻ അറിയാം ആളുടെ പേര്.
ആ
യാസിന് ഇഷ്ടമാണ്, യാസിന് ബഹുമാനമാണ്.
ആ ആ
സൂചനകൾ തരട്ടെ? ഇതാ ആദ്യത്തെ സൂചന. ഇത് തീഹാർ ജയിലാണ്. യാസിൻ കണ്ടെത്തേണ്ട ആളിൻ്റെ പേരിൽ തീഹാർ ജയിലിൽ ഒരു വാർഡുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു വാർഡ് അവിടെ ആരംഭിച്ചത്.
എന്തെങ്കിലും വേണമെങ്കിൽ മനസ്സിൽ പറഞ്ഞോ, ഉത്തരം പറയണമെങ്കിൽ. ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത സൂചനയിലേക്ക് പോകാം. അപ്പോൾ കുറച്ചുകൂടെ കൃത്യമാവും, വെളിച്ചം കുറച്ചുകൂടെ കിട്ടും അല്ലേ? അടുത്ത സൂചന, നഗരങ്ങളിലുള്ള വളരെ ബുദ്ധിമുട്ടുന്ന ദരിദ്രരായ മനുഷ്യർക്ക് വേണ്ടി ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തന സ്ഥാപനമാണ് അപ്നാലയ എന്നത്. ഈ വ്യക്തി നടത്തുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ അപ്നാലയ എന്ന സ്ഥാപനത്തിലാണ് കൂടുതലായി അദ്ദേഹം ചെയ്യുന്നത്. കുഴപ്പമില്ല, കുറച്ചുകൂടി ലൈറ്റ് വരട്ടെ അല്ലേ? ഇരുട്ടിലേക്ക് ഇങ്ങനെ വെളിച്ചം വന്നുകൊണ്ടിരിക്കുക. മൂന്നാമത്തെ സൂചന ഇടയ്ക്ക് പറഞ്ഞോട്ടെ, യാസിന് ഇയാളെ അറിയാമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് ഇന്ത്യയിലെ വി വി ഐ പികളുടെ പ്രോട്ടോകോൾ, ഇന്ത്യയിലെ പ്രസിഡൻസി ലിസ്റ്റിൻ്റെ പ്രോട്ടോകോൾ ഘടനയാണ്. ഒന്നാമത്തെ, ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ആൾ പ്രസിഡൻ്റാണ്, രണ്ടാമത്തെ ആൾ വൈസ് പ്രസിഡൻ്റാണ്, മൂന്നാമത്തെ ആൾ പ്രൈം മിനിസ്റ്ററാണ്, നാലാമത്തത് governors of state within their respective states, അതാത് സംസ്ഥാനങ്ങൾക്കുള്ളിൽ അതാത് സംസ്ഥാനത്തെ ഗവർണർ, അഞ്ചാമത്തേത് മുൻ രാഷ്ട്രപതി, അഞ്ച് എ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ഉപപ്രധാനമന്ത്രി, ആറ് Chief Justice of India Speaker of Lok Sabha, ഏഴ് cabinet ministers, chief ministers within their states. ഇതൊക്കെയാണ് ഒപ്പ പ്രതിപക്ഷ നേതാവ് ഇന്ത്യയുടെ, ഇതൊക്കെയാണ് ഏഴ്. എട്ടാണ് അംബാസഡേഴ്സും chief ministers and governors outside their state. ഇപ്പോൾ ഗവർണർ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഗവർണറോ മുഖ്യമന്ത്രിയോ മറ്റൊരു സംസ്ഥാനത്തിൽ പോയാലുള്ളത് എട്ടാമതാണ് പ്രോട്ടോക്കോൾ. അതിന് മുകളിൽ ഏഴ് എ എന്നൊരു പ്രോട്ടോക്കോളുണ്ട്. ആ ഏഴ് എ ഇദ്ദേഹത്തിൻ്റേതാണ്, ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിനെ പോലുള്ളവരുടേതാണ്. നിലവിൽ ഇദ്ദേഹത്തിൻ്റെ പേരാണ് അതിലുള്ളത്. ഈ മറ്റ് പ്രോട്ടോക്കോളിൽ കണ്ടവരിൽ നിന്നും അദ്ദേഹത്തിനുള്ളൊരു വ്യത്യാസമുണ്ടല്ലോ, എന്താണെന്നറിയോ? ഒന്നാമത്തെ പ്രോട്ടോക്കോൾ ആരുടേതാണ്? പ്രസിഡന്റിൻ്റേതാണ്. പക്ഷേ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രോട്ടോക്കോളിൽ വരുമോ? പ്രസിഡന്റ് അല്ലാതായി കഴിഞ്ഞാൽ ഒന്നാമത്തെ സ്ഥാനത്ത് അത് മാറുമല്ലോ അല്ലേ? പക്ഷേ ഈ ഏഴ് എയിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഈ വ്യക്തി മരിക്കുവോളം ഏഴ് എയിൽ ഉണ്ടാകും. പ്രോട്ടോകോൾ പ്രകാരം ഇന്ത്യ എന്ന രാജ്യത്തിലെ ഏഴാമത്തെ പ്രധാനപ്പെട്ട ആളാണപ്പോൾ അല്ലേ? അടുത്ത സൂചന നമുക്ക് അറിയാം, അതിൽ യാസിൻ പറയും, എനിക്ക് തീർച്ചയാണ്. അപ്പോൾ അടുത്ത നാലാമത്തെ സൂചന കാണാം. ഇതടക്കം നിരവധി ഗാനങ്ങൾക്ക് സംഗീതം പകർന്ന സംഗീത സംവിധായകനോടുള്ള ആരാധന കാരണമാണ് യാസിൻ കണ്ടെത്തേണ്ട ആളിൻ്റെ അച്ഛൻ ആ പേര് മകന് കൊടുത്തത്. യാസിൻ കണ്ടെത്തേണ്ട ആളിന് ആ പേര് കിട്ടിയത് ഈ സംഗീത സംവിധായകനോടുള്ള ആരാധന മൂലമാണ്. ഈ സംഗീത സംവിധായകനായിരുന്നു മനസ്സിലായോ മോനെ? എസ് ഡി ബർമനാണിത്. നമുക്കിനി അവസാനത്തെ ക്ലൂവിലോട്ട് പോവാം.
Chase your dreams. Yasin അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സ്വപ്നങ്ങളെ പിന്തുടരുന്നു. ചേസ് your dreams അയാളുടെ ഒരു പുസ്തകത്തിൻ്റെ പേരാണ്, പക്ഷെ അതുകൊണ്ട് പറയണമെന്നില്ല. ചേസ് your dreams എന്ന പുസ്തകം എഴുതിയ, തിഹാർ ജയിലിൽ വാർഡ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള, എസ് ഡി ബർമൻ്റെ ബർമനോടുള്ള ആരാധന മൂലം അച്ഛൻ പേര് സമ്മാനിച്ച, അപ്നാലയ എന്ന പ്രസ്ഥാനത്തിലൂടെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മനുഷ്യരുടെ പ്രോട്ടോക്കോളിൽ ഏഴാം സ്ഥാനത്തുള്ള ആ മനുഷ്യൻ്റെ ശബ്ദം കേട്ടാലോ?
ആ.
Between twenty-two yards for twenty-four years. It's hard to believe that that wonderful journey is coming to an end. I don't think I would have been standing here in front of you. He's, he gave me freedom at the age of eleven and told me that chase your dreams, but make sure you don't find shortcuts. So thanks for bearing with me and always staying by my side through the ups and downs. Uh, you are the best partnership I've had in my life.
Sachin ടെണ്ടുൽക്കറാണോ?
ഉറക്കെ പറഞ്ഞോ.
സച്ചിൻ ടെണ്ടുൽക്കറാണോ?
സച്ചിൻ രമേശ് തെണ്ടുൽക്കർ ആണോ എന്നാണ് ചോദ്യം. തിഹാർ ജയിലിലോ? നോക്കാം. ഒന്നാമത്തെ സൂചന എന്തായിരുന്നു? ഒന്നാമത്തെ സൂചന, ലോക റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് കൂട്ടുകാരനായ വിനോദ് കാംബ്ലിയോടൊപ്പം ലോകത്തിൽ ഏറ്റവും കൂടുതൽ റണ്ണുകൾ നേടിയ പാർട്ട്ണർഷിപ്പിനുടമയായപ്പോൾ സച്ചിൻ തെണ്ടുൽക്കറിൻ്റെയും വിനോദ് കാംബ്ലിയുടെയും പേരിൽ തിഹാർ ജയിലിൽ ഓരോ വാർഡുകൾ ആരംഭിച്ചു. അപ്നാലയ് എന്ന പേരുള്ള സാമൂഹ്യ പ്രവർത്തന പ്രസ്ഥാനം വഴി സച്ചിൻ തെണ്ടുൽക്കർ നിരവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. മൂന്നാമത്തെ സൂചന, ഇന്ത്യയിൽ president, vice president, prime minister, governors of states, former president എന്നിങ്ങനെ തുടങ്ങുന്ന ഈ പട്ടികയിൽ ഏഴ് എ ഭാരതരത്ന റെസിപ്പിയന്റിനുള്ളതാണ്. മറ്റ് സ്ഥാനങ്ങളൊക്കെ പദവി പോകുമ്പോൾ പോകും. Bharat Ratna recipient, the highest civilian അവാർഡായ ഭാരതരത്ന ലഭിച്ച ആളിന് മരിക്കും വരെയും അയാൾ ഭാരതരത്ന തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ട സൂചന ചേസ് your dreams എന്ന സച്ചിൻ്റെ പുസ്തകത്തിൻ്റെ പേരാണ്. സച്ചിൻ രമേശ് തെണ്ടുൽക്കർ. പ്രയാസമുള്ള ആളിനാണോ വിചാരിച്ചത്?
അല്ല.
എളുപ്പമല്ലേ?
ആ.
പക്ഷെ നോക്കൂ, നമ്മളിതാണ് നമ്മൾ നമുക്കറിയാവുന്ന ഒരുപാട് ആളുകളെക്കുറിച്ച് പക്ഷെ അറിയപ്പെടാത്ത ചില കാര്യങ്ങളുണ്ടാവും അല്ലേ? ഇപ്പോൾ സച്ചിൻ്റെ പേരിലുള്ള തിഹാർ ജയിൽ പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും അറിയാമായിരിക്കും.
ആ.
അറിയാത്ത ഒരാളിനെങ്കിലും ഇതൊരു പുതിയ അറിവായാൽ നമുക്കതൊരു സന്തോഷമല്ലേ, അല്ലേ? All the best. Quiz മത്സരങ്ങളൊക്കെ പങ്കെടുക്കണം, ഇനിയും പങ്കെടുക്കണം.
ആ. ആ.
എന്താ ക്വിസ് മത്സരങ്ങളും മറ്റു മത്സരങ്ങളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം? ഓട്ടത്തിലെ ഒന്നാമതെത്തുന്നവനാണ് സമ്മാനം കൈനിറയെ കിട്ടുന്നത് അല്ലേ?
ആ.
ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോളടിക്കുന്നവനാണ് സമ്മാനം കിട്ടുന്നത്.
ആ.
അല്ലേ?
ആ.
ക്വിസിൽ പക്ഷേ ഞാൻ പറയും, സമ്മാനം കിട്ടുന്നവന് അല്ല, ഒന്നാമതെത്തുന്നവനല്ല സമ്മാനം കിട്ടുന്നത്. ഒന്നാമതെത്തുന്നവൻ എന്താ, ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡെങ്കിലും ഒരു ലക്ഷം രൂപ കിട്ടും. ഇരുപത് ചോദ്യം ഞാൻ ചോദിക്കുന്നു, അതിൽ യാസിൻ്റെ അച്ഛന് പതിനഞ്ച് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് ഒന്നാം സമ്മാനവും യാസിന് അഞ്ച് ചോദ്യമേ അറിയൂ, സമ്മാനവും കിട്ടിയില്ല എന്നിരിക്കട്ടെ. യഥാർത്ഥ വിജയ് യാസിനാ. കാരണം പതിനഞ്ച് ശരിയുത്തരങ്ങൾ അറിയാവുന്ന യാസിൻ്റെ അച്ഛന് ഈ ക്വിസ് വഴി കിട്ടുന്നത് പുതിയ അഞ്ചേ അഞ്ച് അറിവുകളാണ്. പക്ഷേ പതിനഞ്ച് കാര്യങ്ങൾ അറിയാതെ പോകുന്ന യാസിന് ഈ മത്സരം കഴിയുമ്പോൾ പതിനഞ്ച് പുതിയ അറിവുകൾ കിട്ടുന്നു. അപ്പോൾ ക്വിസ് മത്സരം മത്സരത്തിൽ തോൽക്കുന്നവർക്ക് കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന, അല്ലേ, കൂടുതൽ അറിവുണ്ടാക്കുന്ന ഒന്നാണ്.
അതെ, തീർച്ചയായിട്ടും.
All the best.
Thanks.
Aneesa please ഇരുന്നോളൂ. അപ്പോൾ ഇനി ടെൻഷനില്ല, ഇനി യാസിൻ ആരെയും കണ്ടുപിടിക്കേണ്ടതില്ല, അത് കഴിഞ്ഞു. ഇനി ഞാനാണ്, എനിക്കാണ് തലവേദന. പക്ഷെ ഞാനിത് പെട്ടെന്ന് ഈ മത്സരം കണ്ടെത്തിയാലും കണ്ടെത്തിയില്ലെങ്കിലും പെട്ടെന്ന് ചോദിച്ച് അവസാനിപ്പിക്കാനുള്ള ആകാംക്ഷയിലാണ്. കാരണം ലോകമെമ്പാടുമുള്ള Kairali T വിയുടെ പ്രേക്ഷകർ ഈ ദിവസം കാത്തിരിക്കുന്നത് യാസിൻ്റെ പെർഫോമൻസ് കാണാനാണ്.
ആ.
Approved sir?
Approved.
ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാസിൻ നാളെയുടെ ഈ വിജയിയുമായി യാഗം. യാസിൻ മോനെ വിചാരിച്ച വ്യക്തി ഒരു പുരുഷനാണോ?
Yes.
Indian?
No.
ജീവിച്ചിരിപ്പുണ്ടോ?
No.
Natural, സാധാരണഗതിയിലാണോ മരിച്ചത്?
Yes.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമാണോ മരിച്ചത്?
Yes.
രണ്ടായിരത്തിന് ശേഷമാണോ മരിച്ചത്?
Yes.
ഏഷ്യനാണോ?
No.
European?
Yes.
Britain, France, Greece, Germany ഇതിലൊന്നാണോ രാജ്യം?
No. Yes, yes.
No, It S ആണോ?
യെസ്.
എസ് ആണ്.
Yes.
അപ്പോൾ അതൊരു ഒൻപതാമത്തെ ഒരു ലൈഫ് ലൈനായി കൂട്ടാം നമുക്ക്, തെറ്റല്ല, ലൈഫ് ലൈൻ. ബ്രിട്ടീഷാണോ? ബ്രിട്ടൻ എന്ന് പറഞ്ഞാൽ England, Ireland, Scotland, Wales ആണ്.
Yes. Yes.
രാഷ്ട്രീയം, കലാ, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
No.
അല്ല. പത്ത് ചോദ്യങ്ങൾ, യജ്ഞം. രണ്ടായിരത്തിന് ശേഷമാണോ മരിച്ചത്?
Yes.
രണ്ടായിരത്തി പത്തിന് ശേഷം?
Yes.
രണ്ടായിരത്തി ഇരുപതിന് ശേഷം?
No.
അല്ല. സ്പോർട്സ്?
No.
Motor neuron എന്ന രോഗമുണ്ടായിരുന്നു അദ്ദേഹത്തിന്?
യെസ്.
ഉണ്ടായിരുന്നു. സമയത്തിൻ്റെ ലഘു ചരിത്രത്തെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചു അദ്ദേഹം.
Yes.
Has he thought about the brief history of time?
Yes.
വളരെ ആക്സിഡൻ്റലാണ്. ഞാൻ യാസിനെ സ്വാഗതം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് പരിമിതികളെ വെല്ലുവിളിച്ചുകൊണ്ട് വിജയത്തിലേക്ക് പോകുന്ന മനുഷ്യരെക്കുറിച്ചാണ്. ദക്ഷിണാഫ്രിക്കയുടെ ബ്ലേഡ് റണ്ണറായ ഓസ്കാർ പ്രിസ്റ്റോറിയസിനെ പോലെ വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിഞ്ഞ മനുഷ്യർ. അരുണിമ സിൻഹ അല്ലേ? അത് അരുണിമ തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ അക്രമികൾ തള്ളിയിട്ട് താഴെ വീണ് കാല് നഷ്ടപ്പെട്ടു പോയ അരുണിമ സിൻഹ എവറസ്റ്റിലേക്കെത്തി. വെല്ലുവിളികൾ അതിജീവിച്ച മനുഷ്യരുടേതാണ് ലോകവും ചരിത്രവും. അതുകൊണ്ട് തന്നെയാണ് ആധുനിക ലോകം ദർശിച്ച ഏറ്റവും മഹാനായ ആ ശാസ്ത്രജ്ഞൻ മോട്ടോർ ന്യൂറോൺ രോഗത്തിൻ്റെ രോഗം ബാധിക്കപ്പെടുകയും ക്രമേണ ക്രമേണ ചലനശേഷി നഷ്ടപ്പെടുന്ന ആ രോഗത്തിൻ്റെ ഏറ്റവും വലിയ ഖേദകരമായ അവസ്ഥ ബൗദ്ധികശേഷി ഏറ്റവും അവസാനമാണ്, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടാറില്ല മിക്കവാറും. ഞങ്ങൾക്കേറെ പ്രിയങ്കരനായ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഡോക്ടർ സി പിൻറ്റോ എന്നാണ് അയാളുടെ പേര്, തിരുവനന്തപുരത്തുകാരൻ. വലിയൊരു പ്രതിഭയായിരുന്നു, കവിയായിരുന്നു, എഴുത്തുകാരനായിരുന്നു. എല്ലാ വർഷവും ഡോക്ടർ സി പിൻറ്റോ അനുസ്മരണ പ്രഭാഷണം ദേശീയ അന്തർദേശീയ പ്രശസ്തിയുള്ള ആളുകൾ നടത്താറുണ്ട്. പിൻറ്റോയെ ബാധിച്ചതും മോട്ടോർ ന്യൂറോൺ രോഗമാണ്. മരണത്തിൻ്റെ മഹാകാലത്തിലേക്ക് മടങ്ങിപ്പോയ ആ മഹാശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിൻസിനെയാണ് വിചാരിച്ചത്.
Yes.
നല്ല തിരഞ്ഞെടുപ്പാണ് യാസിൻ.
Thank.
Stephen William Hawking വിഖ്യാതനായ ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞൻ. തമോഗർത്തങ്ങളെക്കുറിച്ച് ഇന്നും ലഭ്യമായ വിവരങ്ങളിൽ പലതും ഇദ്ദേഹത്തിന്റെ ഗവേഷണങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞവയാണ്. ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ പ്രപഞ്ചശാസ്ത്ര വിഭാഗത്തിലെ ഡയറക്ടറായിരുന്നു. കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഗണിതശാസ്ത്ര ലൂക്കാച്ചിയൻ പ്രൊഫസർ എന്ന ഉന്നത പദവി മൂന്ന് പതിറ്റാണ്ടുകളോളം വഹിച്ചിരുന്നു. നാഡീകോശങ്ങളെ തളർത്തുന്ന മാരകമായ അമയോട്രോപ്പിക് ലാറ്ററൽ സ്ക്ലീറോസിസ് എന്ന രോഗബാധിതനായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനാലിന് തന്റെ എഴുപത്തിയാറാം വയസ്സിൽ അന്തരിച്ചു.
Anisa please. Yasin, Stephen Hawkins ബാക്കിയാക്കിയ ഓർമ്മപ്പെടലുകളും നേട്ടങ്ങളും അച്ചീവ്മെൻറ്റ്സും കരസ്ഥമാക്കാൻ ദീർഘമായ കരങ്ങളും കാലുകളുമുള്ള പല മനുഷ്യർക്കും കഴിഞ്ഞിട്ടില്ലല്ലോ. ഉണ്ടോ മോനെ?
ഇല്ല.
അയാളുടെ വലിയൊരു ആഗ്രഹമാണ്. പറഞ്ഞു.
എന്താണ് മോനെ ആഗ്രഹം?
ആസ്ട്രോണമിക്കൽ സയൻറ്റിസ്റ്റ് ആവാൻ.
ആസ്ട്രോണമിക്കൽ സയൻറ്റിസ്റ്റ് ആകണം. വളരെ സന്തോഷം, വളരെ സന്തോഷമാണ് അത്തരം ആഗ്രഹങ്ങൾ. ഈ ഉവ്വുള്ളതെല്ലാം ഉയർവുള്ളലെന്നാണ് തിരുവള്ളുവർ തിരുക്കുറളിൽ എഴുതിയത്. ഉവ്വുള്ളതെല്ലാം ഉയർവുള്ളൽ. നമ്മൾ ഈ ചെറുതല്ല മോഹിക്കേണ്ടത്, ഏറ്റവും ഉയർന്നതിനെ തന്നെ സ്വപ്നം കാണും.
ആ.
നീ നിതാന്തമായി ആഗ്രഹിക്കുന്നതിന് വേണ്ടി ഈ പ്രകൃതി മുഴുവൻ കോൺസ്പയർ ചെയ്യും, ഗൂഢാലോചന നടത്തും നിനക്ക് വേണ്ടി എന്നാണ് പാബ്ലോ കൊയിലോ എഴുതിയത് അല്ലേ?
ആ.
തീർച്ചയായും മോനെ, all the best.
Thanks.
പ്രേക്ഷകർക്ക് വേണ്ടി യാസിൻ, മുഹമ്മദ് യാസിൻ എന്ന ഈ പ്രതിഭ ഈ വേദിയിൽ പെർഫോം ചെയ്യും. യാസിൻ സ്വപ്നം കാണുന്നത് ഒരു ബഹിരാകാശ ശാസ്ത്രജ്ഞനാകാനാണ്. സ്വപ്നങ്ങൾ അങ്ങനെ തന്നെയാകണം. കടലോളം സ്വപ്നം കണ്ടാൽ കൈക്കൊമ്പിൽ വെള്ളം കിട്ടുമെന്നോ ആകാശം സ്വപ്നം കണ്ടാൽ മേഘക്കീറ് കിട്ടുമെന്നോ ഉള്ള പഴയ പ്രയോഗങ്ങൾക്ക് അർത്ഥമില്ല. കടലോളം സ്വപ്നം കണ്ടാൽ മഹാസാഗരങ്ങൾ തന്നെ കീഴടക്കാൻ കഴിയും ഇച്ഛാശക്തിയുടെ തീനാളം ഹൃദയത്തിൽ നിറച്ചവർക്ക്, യാസിനെ പോലുള്ളവർക്ക്. യാസിൻ്റെ പെർഫോമൻസിനായി നിങ്ങളോടൊപ്പം ഞാനും കാത്തിരിക്കുന്നു. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം aswamedham at Kairali T V dot in.